ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏഴ് വിളക്കിൻ നടുവിൽ എന്നുള്ളൊരു ഗാനം നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിന്റെ അടിസ്ഥാനത്തിലും മറ്റനേകം വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലും ഏഴ് എന്നുള്ളൊരു സംഖ്യ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് നമുക്കറിയാം. വെളിപ്പാട് പതിനാലിൽ നമുക്ക് ഇതേ ഏഴ് വിളക്കിന്റെ ഒരു പാരലൽ കാണാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കൊയ്ത്തുകാലം എന്നുള്ള ഒരു വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ദൂതനെ നമുക്ക് ആകാശമധ്യേ കാണാനായിട്ട് പറ്റും. പിന്നീട് രണ്ടാമത്തെ ഒരു ദൂതൻ ഒന്നാമത്തെ ദൂതന് പുറമെ ആകാശമധ്യത്തിൽ വന്ന് മഹതിയാം ബാബിലോണിനെ കുറിച്ച് പറയുന്നു. അതിന്റെ ശേഷം മൂന്നാമത്തെ ദൂതൻ വരുന്നു. ദൈവകോപത്തിന്റെ കാര്യമൊക്കെ അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നാലാമതായിട്ട് കാണുന്നത് ഒരു ദൂതനെയല്ല, പകരം മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവൻ മേഘത്തിന്മേലിരിക്കുന്നു. കൂടാതെ അവൻ തലയിൽ ഒരു പൊൻകിരീടവും കയ്യിൽ മൂർച്ചയുള്ള ഒരു അരിവാളും ഇരിക്കുന്നതും കണ്ടു. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യപുത്രൻ ലോകാവസാനത്തിൽ തന്റെ ദൂതന്മാരെ വിട്ട് ന്യായവിധി നടത്തുന്നതിനെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കൊയ്ത്തുകാലം എന്ന് പറയുന്നത് ന്യായവിധിയെക്കുറിച്ചാണ്. അന്ന് ആദ്യമേ കളകൾ കൂട്ടിയെടുത്ത് കത്തിച്ചു കളയുന്നതായിട്ട് നമുക്ക് മാത്യു തേർട്ടീൻ്റെ അടിസ്ഥാനത്തിൽ അറിയാം. അപ്പം ജഡ്ജ്മെന്റിൽ, അതായത് കർത്താവ് ഭൂമിയെ ന്യായം വിധിക്കുവാനായിട്ട് വരുന്ന ഒരു സമയത്ത് തൻ്റെ ദൂതന്മാരെ വിട്ട് ഭൂമിയിലെ കളകളെല്ലാം പറിച്ച് വിളവ് മാത്രം സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കാരണമാകുന്നു. ഇല്ലെങ്കിൽ ആ ഒരു ന്യായവിധിയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നാലാമത് നമ്മൾ കാണുന്ന ദൂതനെയല്ല, മശിഹായുടെ കൂട്ടിരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യപുത്രന് സദൃശനായ ഒരുവനെയാണ് നമ്മൾ കാണുന്നത്. അടുത്തത് നാലാമത്തെ ദൂതനാണ് മനുഷ്യപുത്രനോട് സദൃശനായവനോട് തൻ്റെ കയ്യിലുള്ള കോങ്കത്തി എറിഞ്ഞ് ഭൂമിയിൽ കൊയ്ത്ത് നടത്തുക എന്ന് പറയുന്നത്. അതിനുശേഷം അഞ്ചാമത്തെ ദൂതൻ ആലയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത് കാണാം. അവൻ മൂർച്ചയുള്ള ഒരു കോങ്കത്തി പിടിച്ചിരുന്നു. അടുത്തതായിട്ട് ആറാമത്തെ ദൂതനെയാണ് നമ്മളിവിടെ കാണുന്നത്. തീയുടെ മേൽ അധികാരമുള്ള വേറൊരു ദൂതൻ യാഗപീഠത്തിൽ നിന്ന് പുറപ്പെട്ടു മൂർച്ചയുള്ള കോങ്കത്തി പിടിച്ചിരുന്നവനോട്, അതായത് മുൻപത്തെ ഏഞ്ചലിനോട്, അഞ്ചാമത്തെ ഏഞ്ചലിനോട്, ഭൂമിയിലെ മുന്തിരിങ്ങ പഴുത്തിരിക്കയാൽ നിന്റെ മൂർച്ചയുള്ള കോങ്കത്തി അയക്കുക, മുന്തിരിവള്ളിയുടെ കുല അറുക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദൂതൻ കോങ്കത്തി ഭൂമിയിലേക്ക് എറിഞ്ഞു, ഭൂമിയിലെ മുന്തിരിക്കുല അറുത്തു, ദൈവകോപത്തിന്റെ വലിയ ചക്കിലിട്ടു. അപ്പം നമുക്കിവിടെ ആറ് ദൂതന്മാരെയും മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവനെയും കാണാം. അത് നാലാമതായിട്ടാണ് മനുഷ്യപുത്രനോട് സദൃശനായവൻ ഇരിക്കുന്നത്. ഇത് ഏഴ് വിളക്കിന്റെ ഒരു പാരലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അതായത് ഏഴ് വിളക്കിൻ നടുവിൽ ശോഭപൂർണനായി മശിഹ നിൽക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ നമ്മൾ നോക്കിയാൽ അതിന് മുൻപ് മൂന്ന് ദൂതന്മാർ, മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവൻ, അതിനുശേഷവും മൂന്ന് ദൂതന്മാർ. ഇവിടെയും ആ ഒരു ഏഴ് വിളക്കിൻ നടുവിൽ മശിഹ നിൽക്കുന്ന അതേ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അത് അതിന്റെ ഒരു പാരലാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യെശയ്യാ പ്രവചനം പന്ത്രണ്ടിന്റെ രണ്ടിലേക്ക് വരുമ്പോൾ യഹോവയുടെ ഏഴ് ആത്മാക്കളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം പരാമർശിക്കുന്നുണ്ട്. എങ്കിലും വെളിപ്പാട് പുസ്തകത്തിൽ അല്ലെങ്കിൽ യെശയ്യാ പ്രവചനത്തിലെ ആ ഏഴ് ആത്മാക്കൾ ഇവയാകുന്നു.
യഹോവയുടെ ആത്മാവ്, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ആലോചന ആലോചനയുടെയും ബലത്തിന്റെയും ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോവഭക്തിയുടെയും ആത്മാവ്. ഇവിടെ നമുക്ക് കാണാം യഹോവയുടെ ആത്മാവ് എന്നൊന്നതിനെ നമുക്ക് വ്യക്തമായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവയിൽ നിന്ന് തന്നെ യഹോവയുടെ ആത്മാവുമുണ്ട്, അതോടൊപ്പം തന്നെ യഹോവയിൽ നിന്ന് വരുന്ന മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ജ്ഞാനത്തിന് വേണ്ടിയുള്ള വിവേകത്തിന്റെയും ആലോചനയുടെയും ബലത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവിനെ കാണാം. ഇവിടെയും അങ്ങനെ ഏഴ് നിലവിളക്ക്, ഏഴ് ഏഴ് തിരിയുള്ള ഒരു വിളക്ക് പോലെ നമുക്ക് അതിനെ കൺസിഡർ ചെയ്യാം. അതിന് നടുക്ക് യഹോവയുടെ ആത്മാവ് ഉള്ളതായിട്ടും. യെശയ്യാ പതിനൊന്നിന്റെ രണ്ടും കൂടാതെ വെളിപ്പാട് നാലിന്റെ അഞ്ചും നോക്കിയാൽ ആ ഏഴ് ആത്മാക്കളെ കുറിച്ച്, ദൈവത്തിന്റെ ഏഴ് ആത്മാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഏഴ് ആത്മാക്കൾ ഒരു ഏഴ് നിലവിളക്ക് പോലെ, അല്ലെങ്കിൽ ഏഴ് തിരിയുള്ള ഒരു വിളക്ക് പോലെ നമുക്കവിടെ കൺസിഡർ ചെയ്യാം. അതിലെയും നടുക്ക് ദൈവം നിൽക്കുന്നതായിട്ടുള്ള ഒരു പാരലാണ്, അല്ലെങ്കിൽ ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുക. ഏഴ് വിളക്കിൻ നടുവിലെന്ന് പറയുമ്പം അതിൽ ലിറ്ററലായിട്ട് ഇങ്ങനെ ഒരു അർത്ഥം കൂടി ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ബൈബിൾ പറയുന്ന ഏഴ് പെരുന്നാളുകൾ: പെസഹ, അൺലിവൻ ബ്രെഡ്, അതിനുശേഷം ആദിഫല പെരുന്നാൾ, Pentecost, day of trumpet, feast of trumpets, അത് കഴിഞ്ഞ് day of atonement and tabernacles. ഇങ്ങനെ ഏഴ് പെരുന്നാളുകളുണ്ട്. അതിൽ നടുക്കത്തെ പെരുന്നാൾ, അതായത് പെന്തക്കോസ്ത് നോക്കിയാലും ദൈവം തന്റെ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയക്കാമെന്ന് പറയുന്നത്, അതായത് ദൈവത്തിന്റെ ആത്മാവാണ് നാലാമത്തെ പെരുന്നാളിനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ അവിടെയും നമുക്ക് ഏഴ് വിളക്കിൻ നടുവിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു പെരുന്നാളായിട്ട് നമുക്ക് അവിടെ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ അന്ന് നടന്നത്, അതായത് കർത്താവ് ഭൂമിയിൽ പരസ്യ ശുശ്രൂഷ ചെയ്തപ്പോൾ പെസഹ, അൺലിവൻ ബ്രെഡ്, അത് കഴിഞ്ഞിട്ട് ഉയർപ്പ് ഫസ്റ്റ് ഫ്രൂട്ട്സിന്റെ അന്നായിരുന്നു. ആത്മാവിനെ വിട്ടത്, ആത്മാവിനെ ഭൂമിയിലേക്ക് അയച്ചത് പെന്തക്കോസ്തിന്റെ അന്നായിരുന്നു. തന്റെ രണ്ടാമത്തെ പ്രത്യക്ഷത ആ തലമുറയിൽ തന്നെ വരും എന്ന് പറഞ്ഞത് ഒരു ഫീസ്റ്റ് ഓഫ് ട്രംപറ്റ്സ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടാതെ ന്യായവിധി നടന്നത് ഡേ ഓഫ് അറ്റോൺമെന്റിലും അന്നത്തെ മില്ലിനിയൽ കിങ്ഡം ഭൂമിയിൽ സ്റ്റാർട്ട് ആവുന്നത് ടാബർനക്കിൾസ്, അല്ലെങ്കിൽ മനുഷ്യരോടുകൂടെ ദൈവം വസിക്കുന്നു എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പം ഇതിനൊരു പാരലൽ നമുക്ക് ലിറ്റിൽ സീസണിന്റെ അവസാനവും കാണാൻ പറ്റും. ഡേ ഓഫ് അറ്റോൺമെന്റ് എന്ന് പറയുന്നത് അന്ത്യന്യായവിധിയായിട്ട്, അതായത് ഗോഗുമാഗോ ഫൈനൽ ഗോഗുമാഗോഗ് യുദ്ധത്തിന് ശേഷമുള്ള ഫൈനൽ ന്യായവിധിയായിട്ട്, അന്ത്യ ജഡ്ജ് ഫൈനൽ ജഡ്ജ്മെന്റ് ആയിട്ടും, അതോടൊപ്പം തന്നെ പുതിയ യെരൂശലേം ഭൂമിയിലേക്ക് വരുന്നതിനെ ഇതാ ദൈവത്തോട് ദൈവം മനുഷ്യരോട് കൂടി വസിക്കുന്നു, ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടി ഇമാനുവേൽ എന്നൊക്കെ പറയുന്ന അർത്ഥമാക്കുന്ന ആ ഒരു പെരുന്നാൾ ലിറ്റിൽ സീസണിന്റെ അവസാനം ന്യായവിധിക്ക് ശേഷം പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്ക് ദൈവം തന്റെ പുതിയ യെരൂശലേം വരുമ്പോൾ ഈ ഫീസ്റ്റ് ഓഫ് ടാബർ ടാബർനക്കിൾസിന്റെ അന്നായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും കൂടുതലായിട്ട് ബൈബിൾ വായിക്കുക. സംശയങ്ങളും ഇല്ലെങ്കിൽ ഇതിലുള്ള അഭിപ്രായങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.